ഞാനിന്നുള്ളത് നമ്മൾ 2 ദിവസം മുമ്പുള്ള ഒരു അപ്ഡേഷൻ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇന്നിപ്പോൾ പേരൂർക്കടയിലാണുള്ളത്. നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് പേരൂർക്കടയിലെ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ്, ഇതിൻ്റെ അലൈൻമെൻറ്റ് മറ്റ് കാര്യങ്ങൾ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഞാൻ പേരൂർക്കടയ്ക്ക് തൊട്ട് മുമ്പ് അമ്പലമുക്കിനും ഇടയ്ക്കുള്ള സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു CLS hall എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കാണാം. ആ ഭാഗത്ത് നിന്നാണ് നമ്മുടെ ഫ്ലൈ ഓവർ ആരംഭിക്കുന്നത്. അതായത് ഈ ഭാഗത്ത് കാണുന്ന അമ്പലമുക്കിൽ നിന്ന് വന്ന് ഒരല്പം മുമ്പിലേക്ക് വന്ന് കഴിയുമ്പോൾ എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫെഡറൽ ബാങ്ക് ഒക്കെ ഉണ്ട്, സ്ഥിരം പോകുന്നവർക്കറിയാം. ദാ ഈ നല്ല തിരക്കുള്ള ഈ പ്രദേശത്ത് നിന്നാണ് നമ്മുടെ ഫ്ലൈ ഓവർ ആരംഭിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് പല സ്ഥലത്തും മതിലുകളൊക്കെ പൊളിച്ചതായിട്ടും ചെറിയ രീതിയിൽ സ്ഥലങ്ങൾ അക്വയർ ചെയ്തതായിട്ടെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ പറഞ്ഞ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേർക്കെല്ലാം ഇതിൻ്റെ സ്ഥലം അക്വയർ ചെയ്ത് നഷ്ടപരിഹാര തുക കൈമാറി എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അമ്പലമുക്ക് സൈഡിൽ നിന്ന് വരുമ്പോൾ ഈ കാണുന്ന ക്രിസ്ത്യൻ ചർച്ചിന്റെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മുടെ അലൈൻമെന്റ് പ്രകാരം നമ്മുടെ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഭാഗം എന്ന് പറയുന്നത് അമ്പലമുക്ക് സൈഡാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ടേണിംഗ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേരൂർക്കട ജംഗ്ഷനിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന കർവിനനുസരിച്ച് ഫ്ലൈ ഓവർ ഇതുവഴി കടന്നു പോകാനുള്ള ഒരു സാധ്യതയാണ് നമുക്ക് കാണുന്നത്. ഈ ഫ്ലൈ ഓവർ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ചർച്ചകളും പല അലൈൻമെന്റും കാര്യങ്ങളും എല്ലാം കുറെ കാലമായിട്ട് നടക്കുന്നതാണ്. ഇപ്പോഴാണ് ഈ പറയുന്ന പ്രോജക്റ്റിന് ഒരല്പം ചൂട് പിടിച്ച് കാര്യങ്ങൾ മുമ്പിലേക്ക് പോകുന്നത്. ഈ സൈഡിലെല്ലാം ചെറിയ രീതിയിലെങ്കിലും അക്വയറിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നു കഴിഞ്ഞു. അത് എസ്പെഷ്യലി ഈ കാണുന്ന ഒരു ക്രിസ്ത്യൻ ചർച്ചിന്റെ സൈഡിൽ നിന്നാണ്. നമ്മുടെ പത്രത്തിലും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ പ്രകാരവും 20% ആളുകൾക്ക് നഷ്ടപരിഹാര തുക കൈമാറിയതായിട്ടും അറിയാനായിട്ട് ഇതുവരെ പറ്റിയിട്ടുണ്ട്. ഈ പേരൂർക്കട ജംഗ്ഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് പീക്ക് സമയത്ത് ശക്തമായ ട്രാഫിക്കാണ് ഇപ്പോൾ നമുക്ക് ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വലിയ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ഈ ജംഗ്ഷൻ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതിനെ കുറിച്ച് യാതൊരുവിധ ധാരണകളും ഇല്ല. അതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വൈഡൻ ചെയ്യാനും വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജംഗ്ഷനാണ് പേരൂർക്കട ജംഗ്ഷൻ എന്ന് പറയുന്നത്. കാര്യം തിങ്ങി നിറഞ്ഞ രീതിയിൽ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണ് വലിയ പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളും ഉള്ളത്. സോ ഈ പറഞ്ഞ ബിൽഡിങ്ങുകൾ പലതും അക്വയർ ചെയ്ത് ഒഴിപ്പിച്ച് പുനരധിവാസം നടത്തി ഈ പറഞ്ഞ ഫ്ലൈ ഓവർ നിർമ്മാണം കംപ്ലീറ്റ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ ഡൗട്ടും ഇല്ല. ഞാൻ ഈ വന്ന് നിൽക്കുന്നതാണ് പ്രോപ്പർ പേരൂർക്കട ജംഗ്ഷൻ എന്ന് പറയുന്നത്. Vattiyoorkavu സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ അമ്പലമുക്ക് സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, Vazhayila സൈഡ്, അതുപോലെ തന്നെ കൊടപ്പനക്കുന്ന് സൈഡ്, പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളെയും കണക്ട് ചെയ്യുന്ന ഉൾക്കൊള്ളുന്ന ഒരു ജംഗ്ഷനാണ് പേരൂർക്കട ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഈ ഫ്ലൈ ഓവർ ഇതുവഴി കടന്നുപോയി ഈ പറയുന്ന പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫങ്ഷനിങ് ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ തിരക്കിന് ശാശ്വതമായിട്ടുള്ള ഒരു വ്യത്യാസം വരും എന്നാണ് എല്ലാവരും പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ എത്രത്തോളം സമയമെടുത്ത് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് യാതൊരുവിധ ഉറപ്പുമില്ല. കാര്യം അത് ഈ പറഞ്ഞ നിർമ്മാണ മേഖലയിൽ അല്ലെങ്കിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കോംപ്ലിക്കേഷൻസ് തന്നെയാണ്. പേരൂർക്കട ജംഗ്ഷനെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം കൺജസ്റ്റഡ് ആയ ഒരു ട്രാഫിക് സിറ്റുവേഷൻ ഫേസ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൊടപ്പനക്കുന്ന് കളക്ടറേറ്റ് സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഒരു അതിർത്തി ജംഗ്ഷനാണ്, തലസ്ഥാനത്തിന്റെ അതിർത്തി ജംഗ്ഷനാണ് പേരൂർക്കട എന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാര്യം ഈ പറയുന്ന നെടുമങ്ങാട്, വിതുര, പൊന്മുടി ആ സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ വന്ന് നഗരത്തിലേക്ക് എൻട്രി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പേരൂർക്കട ജംഗ്ഷൻ. ഇപ്പൊ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന കൈരളി ജുവലേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വലിയ ബിൽഡിംഗ് ആണ് ഈ പറയുന്ന ടേണിങ്ങിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ബിൽഡിംഗ്. എൻ്റെ അറിവ് ശരിയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് ഒഴിപ്പിച്ചിട്ടുണ്ട്. അത് പാർഷ്യലായോ ഫുള്ളായിട്ടോ പൊളിച്ച് ഫ്ലൈ ഓവർ നിർമ്മാണത്തിന് അനുകൂലമായിട്ടുള്ള രീതിയിലേക്ക് അക്വയർ ചെയ്തു എന്നാണ് അറിയാനായിട്ട് പറ്റിയത്. ഈ പറയുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ആവുമ്പോൾ ഇത്തരത്തിലുള്ള ബാക്കി വിവരങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ട് ഒരു അപ്ഡേഷൻ വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. ഫ്ലൈ ഓവർ നിർമ്മാണം കംപ്ലീറ്റ് ആവുന്നതോടുകൂടി കൊടപ്പനക്കുന്ന് ഭാഗത്ത് നിന്ന് വരുന്നവരും Vattiyoorkavu നിന്ന് ഭാഗത്തു നിന്ന് വരുന്നവർക്കും ഫ്ലൈ ഓവറിനെ ആശ്രയിക്കാതെ തന്നെ ഫ്ലൈ ഓവറിന് താഴെ കൂടെ പാസ് ചെയ്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റും. അതുപോലെ തന്നെ ഈ പറയുന്ന Vazhayila ഭാഗത്തു നിന്നും അമ്പലമുക്ക് ഭാഗത്തു നിന്നും വരുന്ന ആൾക്കാർക്ക് ഫ്ലൈ ഓവർ വഴി താഴെയുള്ള ട്രാഫിക്കിനെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാതെ ട്രാവൽ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതാണ് ഈ ഫ്ലൈ ഓവർ നിർമ്മാണത്തിന് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ്. മുമ്പ് ഇവിടെ ഒരു അണ്ടർ പാസ് ആണ് പ്ലാൻ ചെയ്തിരുന്നത് എങ്കിലും ഇപ്പോൾ ഫ്ലൈ ഓവർ ആണ് ഇവിടെ ഏറ്റവും അത്യാവശ്യം എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് പ്രോജക്റ്റിലും അലൈൻമെന്റിലും ചേഞ്ചസ് വന്നിട്ടുള്ളത്. Vazhayila ഭാഗത്തേക്ക് തിരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഈ തരത്തിലുള്ള കൺസ്ട്രക്ഷൻസ് എല്ലാം പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തികളൊക്കെ നമുക്ക് എവിഡന്റ് ആയിട്ട് കാണാൻ പറ്റും. ഇത് ആ കാണുന്ന ഒരു ബിൽഡിങ്ങിനെ കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആ ബിൽഡിംഗ് അവിടെ നിന്ന് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാലും പല ബിൽഡിങ്ങുകളും ഒഴിപ്പിച്ച് തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. പേരൂർക്കട പ്രോപ്പർ ജംഗ്ഷനെ വെച്ച് നോക്കുമ്പോൾ ഒരല്പം മുമ്പിലേക്ക് വരുമ്പോൾ, അതായത് ഈ പറയുന്ന ഫ്ലൈ ഓവറിന്റെ ഒരു പകുതി ദൂരം കംപ്ലീറ്റ് ആവുന്ന ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ റോഡിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു വീതിയുണ്ട്. അതുകൊണ്ട് തന്നെ അക്വയറിംഗ് ജംഗ്ഷന്റെ അപേക്ഷിച്ച് അത്രയും വേണം എന്ന് തോന്നുന്നില്ല. Vazhayila ജംഗ്ഷന് തൊട്ടു മുമ്പിലായിട്ടുള്ള ഈ ക്രിസ്ത്യൻ ചർച്ചിന്റെ ഈ ഭാഗത്താണ് നമ്മുടെ ഫ്ലൈ ഓവർ വന്ന് അവസാനിക്കുന്നത്. അതായത് പേരൂർക്കട ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു രണ്ടാമത്തെ ടേണിങ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഈ കാണുന്ന സ്ഥലത്ത് വന്നിട്ടാണ് ഈ ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. ഇവിടോട്ട് നോക്കിക്കഴിഞ്ഞാലും ഫ്ലൈ ഓവറിന് ആവശ്യമായ, എസ്പെഷ്യലി ഫ്ലൈ ഓവറിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഒരു വീതി ഉണ്ടെന്ന് വേണം പറയാം. ചെറിയ രീതിയിലുള്ള ഒരു അറ്റാച്ച്മെന്റുകളും മറ്റും മതിയാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Vazhayila ജംഗ്ഷന് തൊട്ടടുത്താണ് ഈ പറയുന്ന ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ Vazhayila നെടുമങ്ങാട് ഡെവലപ്മെന്റ് കൂടെ കംപ്ലീറ്റ് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും യാത്ര കുറെ കൂടെ ഈസിയർ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പറയുന്ന ഡീറ്റെയിൽസിന് പുറമെ അവരുടെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള മറ്റ് ഡീറ്റെയിൽസ് കൂടെ ഞാൻ വീഡിയോയിൽ പറയാം. അതായത് ഈ പറയുന്ന ഫ്ലൈ ഓവറിന്റെ മറ്റ് ടെക്നിക്കൽ ഡീറ്റെയിൽസും കൂടെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഡീറ്റെയിൽസ് കൂടെ നമുക്ക് മനസ്സിലാക്കാം.
രണ്ട് വരികളുള്ള ഫ്ലൈ ഓവറായിട്ടാണ് ഇതിപ്പം ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ടോട്ടൽ വീതി എന്ന് പറയുന്നത് 874 മീറ്ററാണ്. അതായത് 4 വരി പാതയുടെ ഒരു ഫോർമാറ്റിലല്ലാതെ 2 വരി എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന ഫ്ലൈ ഓവർ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് ഉദ്ദേശിക്കുന്നത് 110 കോടി രൂപയാണ്. അതിൽ ഈ 110 കോടിയിൽ 55 കോടി രൂപ എന്ന് പറയുന്നത് സ്ഥലം ഏറ്റെടുക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ തന്നെ കിഫ്ബിയാണ് ഇതിന് വേണ്ട ഫണ്ടിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്.